ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
sabarimala അയ്യപ്പ ദർശനം പോലെ തന്നെ ഭക്തർക്ക് ഏറെ പ്രാധാന്യമുള്ള ഇടമാണ് pandalam കൈപ്പുഴ കൊട്ടാരവും വലിയ കോയിക്കൽ ക്ഷേത്രവും. അയ്യപ്പൻ പന്ത്രണ്ട് വയസ്സുവരെ വളർന്നു എന്ന് വിശ്വസിക്കുന്ന കൈപ്പുഴ കൊട്ടാരം കാണാനായി തീർത്ഥാടന കാലത്ത് നിരവധി ഭക്തരാണ് എത്തുന്നത്. pandalam വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് സമീപമാണ് പഴമയുടെ പ്രൗഢിയിൽ സ്ഥിതി ചെയ്യുന്ന കൈപ്പുഴ കൊട്ടാരം. pandalam രാജാവായിരുന്ന രാജരാജശേഖരവർമ്മയുടെ മകനായി അയ്യപ്പൻ പന്ത്രണ്ട് വയസ്സുവരെ കൈപ്പുഴ കൊട്ടാരത്തിൽ വളർന്നു എന്നാണ് വിശ്വാസം. പന്ത്രണ്ട് മുറികളും നിലവറയുമുള്ള കൊട്ടാരത്തിലെ കുളത്തിൽ അയ്യപ്പൻ കുളിച്ചിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കൊട്ടാരം ഇന്നും പഴമയുടെ തനിമയിൽ തന്നെയാണ് സംരക്ഷിച്ചു വരുന്നത്. മണ്ഡലകാലമായതോടെ കൊട്ടാരം കാണാനായി നിരവധി ഭക്തരാണ് കൈപ്പുഴ കൊട്ടാരത്തിൽ എത്തുന്നത്.
ഇവിടെയാണ് അയ്യപ്പൻ പന്ത്രണ്ട് വയസ്സ് വരെ വളർന്നത് എന്നാണ് വിശ്വാസം. sabarimala മകരവിളക്കിന് തിരുവാഭരണം കൊണ്ടുപോകുന്ന ദിവസം അന്ന് രാജപ്രതിനിധിയായിട്ട് പോകുന്ന ആൾ ഈ കൊട്ടാരത്തിൽ വന്ന് വലിയ തമ്പുരാട്ടി ഇവിടെ ഉണ്ടാവും അന്നത്തെ ദിവസം. വലിയ തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്ന് ആഹാരം കഴിച്ച് പൂജിച്ച വാള് വലിയ തമ്പുരാട്ടി കൈമാറും. ആ വാള് കൊണ്ടാണ് നേരെ sabarimala യ്ക്ക് യാത്രയാവുന്നത്.
News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.